നമസ്തേ. അപ്പോൾ നമ്മൾ ഇന്നിവിടെ പറയുന്ന വിഷയം ക്ലോക്കിനെ നോക്കാതിരിക്കുക, അതിനെ അനുകരിക്കുക എന്നുള്ളതാണ്. ക്ലോക്കിനെ നമ്മൾ നോക്കാതിരിക്കുക, അതിനെ അനുകരിക്കുക എന്ന് പറയുമ്പോൾ എന്താണ് ഈ ക്ലോക്ക്? ഈ ക്ലോക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് സമയം ശരിയായ രീതിയിൽ കാണിച്ചു തരുന്നതാണ്. സമയം അതിൻ്റെ യഥാർത്ഥമായ രീതിയിൽ നമുക്ക് മുന്നിലേക്ക് പ്രദർശിപ്പിച്ചു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെ നമുക്ക് അതെങ്ങനെയാണോ അത് കാട്ടിത്തരുന്നത് അതേ രീതിയിൽ തന്നെ നമ്മൾ അതിനെ അംഗീകരിച്ചുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ക്ലോക്കിനെ നോക്കാതിരിക്കുക, പക്ഷേ അതിനെ അനുകരിക്കുക എന്നുള്ളത്. അപ്പോൾ ക്ലോക്കിനെ നമുക്ക് നോക്കാതിരിക്കാം, പക്ഷേ അതിനെ അനുകരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു സമയം ഒരു പക്ഷെ കാണുന്നുണ്ടായിരിക്കില്ല, പക്ഷേ ആ ഒരു സമയം നമുക്ക് മുന്നിലുണ്ട്. ഒരുപക്ഷെ നമുക്ക് കാണാൻ കഴിയില്ലായിരിക്കാം, ഒരുപക്ഷെ നമുക്ക് കാണാൻ പറ്റില്ലായിരിക്കാം. പക്ഷേ നമ്മളതിനെ കണ്ടാലും ശരി കണ്ടിട്ടില്ലെങ്കിലും ശരി, നമുക്ക് ആ ഒരു സമയം നമുക്കുള്ളിലുണ്ട്. ആ ഒരു സമയം നമുക്ക് അറിയാം. ആ ഒരു കൃത്യതയെ നമ്മൾ ഉൾക്കൊള്ളുന്നു, ആ ഒരു കൃത്യതയെ നമ്മൾ അനുഭവിക്കുന്നു, അങ്ങനെ മനസ്സിലാക്കുന്നു. ഒരു ചില സമയത്ത് നമുക്ക് ക്ലോക്കുകൾ അതല്ലെങ്കിൽ സമയം നമുക്കുള്ളിൽ ഉണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നുണ്ട്, ഒരുപക്ഷെ നമുക്ക് എഴുന്നേൽക്കാൻ കഴിയില്ലായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അതിനെ നോക്കാതിരിക്കുക, എന്നാൽ അതിനെ അനുകരിക്കുക എന്ന് പറയുന്നത്. നമസ്തേ.